ഹായ്, ഇന്ന് നമുക്കൊരു കാബൂളിച്ചനയുടെ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ കാബൂളിച്ചന നന്നായിട്ട് കുക്കറിലിട്ടിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടിട്ട് അഞ്ചാറ് വിസിലടുപ്പിക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ആ വിസിലടുപ്പിക്കുന്നതിനോടൊപ്പം തന്നെ കുക്കറിൽ നമ്മുടെ സവോളയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകെല്ലാം ഒരു പാത്രത്തിലാക്കിയിട്ട് അതിൽ ഇറക്കി വെക്കണം കേട്ടോ. കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സെപ്പറേറ്റ് അരിഞ്ഞിട്ട് ഒരു ബൗളിലാക്കിയിട്ട് അതിൽ ഇറക്കി വെക്കണം. ഇറക്കി വെച്ചതിന് ശേഷം അഞ്ചാറ് വിസിലടിപ്പിക്കണം. അഞ്ചാറ് വിസിലടുപ്പിച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. അതിൽ കുറച്ച് ജീരകം, ഒരു സ്പൂണ് ജീരകം എടുത്ത് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, എന്നിട്ട് അത് ഇതിലേക്ക് തട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗ്യാസ് ആ സമയത്ത് ഗ്യാസ് സിമ്മാക്കി വെക്കണേ. എന്നിട്ട് നമ്മുടെ അതിലേക്ക് ഈ സവോളയും തക്കാളിയും വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ചീനച്ചട്ടിയിലേക്ക്. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ വേവിച്ച് വെച്ച കടല അതിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ച്, ഓൾറെഡി വെന്തതാണ്, അപ്പോൾ തിളപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്കതിന് കോമ്പിനേഷനായിട്ട് നല്ല പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൂരിക്ക് വേണ്ടത് ഞാനൊരു രണ്ട് കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് അജ്വൈൻ ഇട്ടിട്ടുണ്ട്, പിന്നെ കസൂരി മേത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കസൂരി മേത്തി നന്നായി കയ്യിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായി കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് പൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് ആദ്യം ഒന്ന് വെന്തോ എണ്ണയൊന്ന് ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ബൗൾ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊങ്ങി വരികയാണെങ്കിൽ വെളിച്ചെണ്ണ നന്നായി ചൂടായി എന്നാണ്. അതെല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ആട്ടപ്പൊടി കുഴച്ചെടുത്തിട്ട് കുറച്ച് സമയം വെക്കണം കേട്ടോ. അപ്പോഴേ നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ട് ചീനച്ചട്ടിയിലേക്ക് ഓരോന്നോരോന്നായിട്ട് പരത്തി വെക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ ഈ ചേനക്കറി ഒന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് മല്ലിയിലയും നല്ലോണം തിളച്ചതിന് ശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ ഈ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ അത് എന്നിട്ട് നമ്മൾ മാറ്റി വെക്കണം. എന്നിട്ട് ചീനച്ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഓരോരോ പൂരിയായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പൊങ്ങി വരും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പൂരിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ, നല്ല സൂപ്പറാട്ടോ. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഈ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് ഒരു ചെറുനാരങ്ങ മുറിച്ചതും പിന്നെ കുറച്ച് സവോളയും ചേർക്കണം കേട്ടോ. അപ്പോൾ സൂപ്പറാണ് കേട്ടോ ഈ ചേനാക്കറിയുടെ കൂടെ.